എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും അപ്പച്ചൻ ചേട്ടൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇടുക്കിയിലെ മുട്ടത്ത് പൂവത്തോട്ടത്തിൽ അപ്പച്ചൻ ചേട്ടൻ കപ്പ അരിയുന്ന യന്ത്രത്തിന് പുറമെ തന്നെ സവാള അരിയുന്ന മറ്റൊരു യന്ത്രം കൂടി കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഈ കപ്പ അരിയുന്ന യന്ത്രം നിർമ്മിച്ചിട്ട് ഇപ്പോൾ എത്ര നാളുകളായി ചേട്ടാ?
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
ആ
അപ്പോൾ ധാരാളം ആളുകൾ കപ്പ അരിയുന്ന യന്ത്രം ആവശ്യപ്പെടുകയും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് കപ്പ അരിയുന്ന യന്ത്രം കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആ പക്ഷേ കപ്പ എന്ന് പറയുന്നത് ഒരു സീസൺ കാലമാണ് അല്ലേ?
അതെ അതെ.
ആ സീസണിൽ മാത്രമാണ് നമ്മൾ കപ്പ അരിയുന്നത്.
ആ സീസൺ മാത്രം
ഈ കപ്പ ഒന്നുകൂടി അരിഞ്ഞ് കാണാനായിട്ട് ആഗ്രഹമുണ്ട്, ഒന്ന് അരിയാമോ?
കാണിക്കാമല്ലോ. ഇതാ നോക്കിക്കോളൂ.
കണ്ട എത്ര വേഗത്തിലാണ് കപ്പ അരിഞ്ഞു വീഴുന്നത് ചാക്കിലേക്ക്.
കപ്പയുടെ മുട്ടി വരുമ്പോൾ ഉപയോഗിക്കാതിരിക്കുക.
ആ
മുട്ടിക്ക് പിടിച്ചാൽ ഇതിനും ബ്ലേഡിന് കംപ്ലൈൻറ്റ് ഉണ്ടാവും.
അത് ശരി.
അതുകൊണ്ട് മുട്ടി ഉപയോഗിക്കാതിരിക്കുക.
ആ ഇതിനെല്ലാം ഫോൺ നമ്പറും ഉണ്ട് ചേട്ടൻ്റെ, തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് എഴുപത്താറ് തൊണ്ണൂറ്റെട്ട് അറുപത് അല്ലേ?
ഫോൺ നമ്പറുണ്ട്. അതെ.
അപ്പോൾ ഇത് യന്ത്രത്തിൻ്റെ ബേസാണല്ലേ? ഇത് സ്റ്റാൻഡാണ്.
ആ ഇതതിൻ്റെ സ്റ്റാൻഡാണ്. ആ ഇത് ഇതിലാണ് ഈ ഇത് പിടിപ്പിക്കുക.
അപ്പോൾ ഇനി നമുക്ക് ഓ ആ ഇനി നമുക്ക് സവാള എരിയുന്ന യന്ത്രം, ആ
ഈ ഇത് വയറിംഗ് ആണ്, ഡബിൾ വയറിംഗ് ആണ്. ഇത് ഇത് സവോള അരിയാനും കപ്പ കൊണ്ട് ചിപ്സ് അരിയാനും ഉപയോഗിക്കുന്നതാണിത്.
ആ ചിപ്സ് അരിയാനും സവാള അരിയാനും ഏത്തയ്ക്ക ചിപ്സൊക്കെ അരിയാനും ഉപയോഗിക്കാമല്ലേ?
ആ ഏത്തക്ക ചിപ്സൊക്കെ അരിയാം.
അപ്പോൾ നമുക്കൊന്ന് അതൊന്ന് നോക്കാം അല്ലേ?
അത് നോക്കാം. നമുക്ക് കപ്പ ചിപ്സിനുള്ളത് അരിയാം, വാഴയ്ക്ക ചിപ്സ് അരിയാം, പിന്നെ സവോള അരിയാം.
ആ ആ ആ അപ്പോൾ കപ്പ ചിപ്സ് രൂപത്തിലൊന്ന് അരിയുന്നൊന്ന് കാണിച്ചേ.
ഇതാ
ആ നേർത്ത കനം കുറഞ്ഞ് ആ
ആ കനം കുറഞ്ഞ് നമുക്ക് വറുക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് മുട്ടി വരുമ്പം മാറ്റണം. അത് കനം കുറച്ച് അരിയാം.
മാറ്റണം, അത് കനം കുറച്ചരിയാം.
അതുപോലെ തന്നെ ഇതിനകത്ത് സവോള അരിയാം.
സവോള അരിയാം.
സവോള
അപ്പോൾ കൊച്ചുമകൻ ഇവിടെ അരി അരികിലിരിപ്പുണ്ട് സവോള അരിയുന്നത് പിടിക്കാനായിട്ട്.
ഇരിപ്പുണ്ട്. അങ്ങനെ പാത്രം പിടിച്ചുകൊണ്ടിരിക്കുക. ഇച്ചിരി മാറ്റി പിടിക്കുക. ആ അങ്ങനെ പിടിച്ചു. ആ ഇതാ.
അപ്പോൾ കല്യാണ ആവശ്യങ്ങൾക്ക്, എന്താവശ്യങ്ങൾക്ക്, വീട്ടാവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാം.
ആ മറ്റേ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ കോവയ്ക്ക വട്ടം അരിഞ്ഞ് വറുക്കാനായിട്ട് കോവയ്ക്ക അരിയാം.
ആ
അങ്ങനെ കടുപ്പം കുറഞ്ഞ എന്ത് സാധനങ്ങളും നമുക്ക് അരിയാൻ സാധിക്കും. ഇനി നമുക്ക് സവോള അരിഞ്ഞെടുക്കാൻ സാധിക്കും.
അപ്പോൾ നല്ല നല്ല നേരിയ പീസായിട്ട് തന്നെ നമുക്ക് സവാള അരിഞ്ഞെടുക്കാൻ പറ്റുമെന്നുള്ളതും അതിൻ്റെ ഒരു പ്രത്യേകതയാണല്ലേ?
ആ അതെ.
അപ്പോൾ എല്ലാത്തിനും ചെറിയ രീതിയിൽ കനം കുറച്ചരിയാനായിട്ട് ഈ യന്ത്രം ഉപയോഗിക്കാം.
ആ കനം കുറച്ച് അരിയാനായിട്ട് ഈ യന്ത്രം ഉപയോഗിക്കാം. ഇത് രണ്ടും സെയിം ആണ്, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ.
ഇത് ആ വ്യത്യാസമുള്ളൂ. പക്ഷേ ഈ യന്ത്രത്തിൽ നമുക്ക് കപ്പ വാട്ട് വാട്ടാനുള്ള
വ്യത്യാസം വാട്ടാനുള്ളത്. പിന്നെ ഇതിൽ കൊപ്ര അരിയുന്നവരുണ്ട്.
ആ ആ കൊപ്പര അരിയ അല്ലേ?
ആ കൊപ്ര അരിയുന്നുണ്ട്, മഞ്ഞൾ അരിയുന്നുണ്ട്. മഞ്ഞൾ ഉണങ്ങാനായിട്ട് പച്ചയ്ക്ക് അരിഞ്ഞ് ഉണങ്ങുന്നവർ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ പൂവത്തോട്ടത്തിൽ അപ്പച്ചൻ ചേട്ടൻ ഇങ്ങനെ ഓരോരോ സാധനങ്ങളിങ്ങനെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പിൽ.
ആ അങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഓരോ പണികളിങ്ങനെ ചെയ്യുന്നു. ആ ആൾക്കാർ കൊണ്ടുവന്ന് ഈ കപ്പ അരിയുന്നതാണ് ഏറ്റവും കൂടുതൽ ഇപ്പം കൊണ്ടുപോയിരിക്കുന്നത്. ഇത് കൂട്ട് കുറേ കൊണ്ടുപോയിട്ടുണ്ട്.